നമസ്കാരം, Shivani's റേഡിയോയിലേക്ക് സ്വാഗതം. മോദി സർക്കാർ മൂന്നാം വട്ടം അധികാരമേറ്റതിനു ശേഷമുള്ള ആദ്യ ബജറ്റ് ഇന്ന് പാർലമെന്റിൽ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നു. ഇതോടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തുടർച്ചയായി ഏഴ് ബജറ്റുകൾ അവതരിപ്പിക്കുന്ന ആദ്യത്തെ ധനകാര്യമന്ത്രിയായി മാറി ശ്രീമതി നിർമ്മല സീതാരാമൻ. തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച മുൻ ധനകാര്യമന്ത്രി മൊറാർജി ദേശായിയുടെ റെക്കോർഡാണ് ഇന്നത്തെ ബജറ്റ് അവതരണത്തോടെ നിർമ്മല സീതാരാമൻ മറികടന്നത്. ചരിത്രത്തിൽ തുടർച്ചയായി ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വരെ ആറ് ബജറ്റുകൾ അവതരിപ്പിച്ച ശ്രീ മൊറാർജി ദേശായിയാണ്. നിലവിൽ കേന്ദ്ര ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ തുടർച്ചയായി ഏഴാമത്തെ ബജറ്റാണ് അവതരിപ്പിക്കുന്നത്.